ആദരണീയനായ പ്രധാനമന്ത്രി ക്രിസ്തുമസിനോടനുബന്ധിച്ച് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരെ വിരുന്നിന് വിളിച്ചത് ഇന്ന് വലിയ ഒരു വിവാദമായി മാറുകയോ മാറ്റുകയോ ചെയ്തിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ പ്രധാനമായിട്ടും നമ്മുടെ സഭയുടെ ഡൽഹിയിലെ മെത്രാപ്പോലീത്തയും അതിനകത്ത് പങ്കെടുത്തിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനകത്തൊരു രാഷ്ട്രീയപരമായ ഒരു നിറമോ ഞങ്ങൾ അതിനകത്ത് കാണുകയോ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി, അതും ഒരു ക്രിസ്തുമസ് ദിനത്തിൽ ക്രൈസ്തവ മേലധ്യക്ഷന്മാരെ ഒരു ഭക്ഷണത്തിന് വിളിക്കുമ്പോൾ അതിൽ പോവുക എന്നുള്ളൊരു മര്യാദ മാത്രമായിട്ടാണ് നമ്മളത് കാണുന്നത്. ഏറ്റവും ആദരണീയനായ കേരള മുഖ്യമന്ത്രി കഴിഞ്ഞ ക്രിസ്തുമസ് വേളയിൽ എല്ലാവരെയും തിരുവനന്തപുരത്ത് ഒരു വിരുന്നിന് ക്ഷണിച്ചു. ഞാനും പോയതാണ് അതിനകത്ത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ദിവസങ്ങൾ നടക്കുന്ന നവകേരള സദസ്സിൽ എല്ലാ സ്ഥലത്തും സഭയുടെ പ്രതിനിധികൾ, മേൽപ്പട്ടക്കാർ, സഭാ മേലധ്യക്ഷന്മാർ അതിൽ പങ്കെടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതൊരു രാഷ്ട്രീയ പ്രചരണമായിട്ടല്ല സഭ കാണുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ഗവൺമെൻറ് നയിക്കുന്ന ഒരു യാത്രയിൽ ക്ഷണിച്ചപ്പോൾ പങ്കെടുക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വിഷയത്തെയും പ്രധാനമന്ത്രി ക്ഷണിച്ചപ്പോൾ അതിൽ പോയി എന്നുള്ളതായ ഒരിതിനപ്പുറത്ത് സഭകളുടെ ഭാഗത്തു നിന്ന് അതിനകത്ത് മറ്റൊരു അർത്ഥവും വ്യാഖ്യാനവും കാണേണ്ടതായിട്ടില്ല. അടുത്ത ദിവസം നിങ്ങൾ ചോദിച്ചതുപോലെ മന്ത്രി സജി ചെറിയാൻ്റെ പ്രസ്താവനയെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചല്ലോ. ആദരണീയനായ മന്ത്രി സജി ചെറിയാൻ വ്യക്തിപരമായിട്ടും എനിക്ക് വളരെ അടുപ്പവും സ്നേഹവുമുള്ള ഒരാളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഞാനതൊരു തമാശ രൂപേണയാണ് കാണുന്നത്. മുന്തിരിച്ചാറും കേക്കും കഴിക്കാൻ പോയത് ക്രിസ്തുമസ് ദിനമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണത്തിൻ്റെ പേര് പറഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്താൽ മതി. അതിനപ്പുറത്ത് ഈ ഒരു വിരുന്നിൽ അലിഞ്ഞു ചേർന്ന് പോകുന്ന ഒരു രാഷ്ട്രീയ നിലപാടുകളോ അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിൽ തീർന്നു പോകുന്നതായ രാഷ്ട്രീയ വ്യക്തിത്വമോ അല്ല നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഓരോരുത്തർക്കും ഉള്ളത് നമുക്കറിയാം. രാഷ്ട്രീയ അവബോധം നല്ലതുപോലെയുള്ളൊരു സമൂഹമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിനെ കൂടുതൽ വ്യാഖ്യാനങ്ങൾ കൊടുക്കേണ്ടതായൊരു സാഹചര്യമുണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ടാകുക, അതിപ്പോൾ എല്ലാവർക്കും ഉള്ളതാണ്. നേരെ മറിച്ച് പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു നിലപാടിലല്ല അത് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ ഒരു പ്രതിനിധി പങ്കെടുത്തതിനെ ഞാനത് കാണുകയാണ്. ഞങ്ങൾക്ക് വ്യക്തമായതിനെക്കുറിച്ചറിയാം. രണ്ടാമത്, ഈ മണിപ്പൂർ വിഷയത്തെ അത് ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള ഒരു സാഹചര്യത്തെയാണ് പറയുന്നത്. ഞാനതിനെ കാണുന്നത് കേരളത്തിൻ്റെ അല്ല ഭാരതത്തിൻ്റെ നാനാഭാഗങ്ങളിലും ക്രിസ്തീയ സഭാ വിഭാഗങ്ങൾക്കും ദേവാലയങ്ങൾക്കും നേരെ നടക്കുന്ന ഒറ്റപ്പെട്ടതും അല്ലാത്തതുമായ അനേക ആക്രമണങ്ങൾ, അതുപോലെ തന്നെ മനുഷ്യ മനസാക്ഷിയെ അത്രമാത്രം വ്രണപ്പെടുത്തുന്ന സംഭവവികാസങ്ങൾ, സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും ഉൾപ്പെടെയുള്ളവർക്ക് നേരെ നടക്കുന്ന മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ സംഭവങ്ങൾ, അതിനെ ക്രൈസ്തവ സമൂഹങ്ങൾ ഒരിക്കലും അതിനെ അവഗണിക്കുകയോ അതിൽ മുഖം തിരിക്കുകയോ ചെയ്യാൻ സാധിക്കുകയില്ല. മാത്രമല്ല, സഭകളായിട്ട് സഭയുടെ ദേശീയ council, National Council of Churches, NCCI, അതിൽ ഞങ്ങളെല്ലാവരും അംഗങ്ങളാണ്. ഇതിനകത്ത് ഇടപെടണം, അടിയന്തരമായിട്ട് ഇടപെടണമെന്നുള്ളതായ കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്. യാക്കോബായ സഭ ഒരു ചെറിയ സഭയാണെങ്കിലും സുന്നഹദോസിൽ ഈ കൺസേൺ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ അതിലിടപെട്ട് ആ വിഷയങ്ങൾ പരിഹരിക്കണം, അടിയന്തരമായി ഇടപെടണം എന്നുള്ളതായ സുന്നഹദോസിൻ്റെ നിശ്ചയങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവിടെയും വിരുന്നിൽ പങ്കെടുത്ത ഒന്ന് രണ്ട് ബിഷപ്പ്മാർ ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും ആ വിരുന്നിൽ ആ വിഷയം ഉയർത്തിയില്ല. അതിൻ്റെ ഒരു സാങ്കത്യം, അവിടുത്തെ സാഹചര്യം അതായിരിക്കാം. അതുകൊണ്ട് വിരുന്നിൽ അത് ഉയർത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതൊരു കൺസേൺ അല്ല എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാനായിട്ട് സാധിക്കുകയില്ല, അതിനടിസ്ഥാനവുമില്ല. രണ്ടാമത്, നമ്മൾ വേറൊരു തലത്തിൽ കാണുന്നത്, ഇത്രയും കാലങ്ങളായിട്ട് ആദരണീയനായ പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ്, ഇതിനു മുമ്പ് വൈസ് പ്രസിഡന്റുമാർ ഇതുപോലെ വിളിച്ചിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഒരു വിരുന്നിന് ഈ ക്രിസ്തുമസിന് ഇതുപോലെ വിളിക്കുന്നത്. ഈ ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് മണിപ്പൂരിലൊക്കെ നടക്കുന്ന അവിടുത്തെ ഇഷ്യൂവിന് മതപരവും വർഗീയവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ വശങ്ങളുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ നടക്കുന്നത് ഇതുപോലെയുള്ളതായ ക്രൂരതകൾ നടക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നടപടികളെടുക്കുവാനും ആ പ്രശ്നം പരിഹരിക്കുവാനും ഗവൺമെൻറ്റുകൾ ശ്രമിക്കണമെന്നുള്ളതിൻ്റെ അത് ശ്രദ്ധയിലേക്ക് പെട്ടതുകൊണ്ട് അതിനുള്ളതായ ഒരു വേദി കൂടെയായിട്ട് ഈ സംഭവത്തെ അതിലേക്ക് ഗവൺമെൻറ് ശ്രദ്ധ ചെലുത്തുന്നു, ക്രൈസ്തവ സമൂഹങ്ങളുടെ ആശങ്കകളിൽ ശ്രദ്ധ തിരിക്കുന്നു എന്നുള്ളതിൻ്റെ അതിനുള്ള ഒരു ചുവടുവെപ്പ് കൂടെയായിട്ട് ആ ഒരു കൂടിവരവിനെ കാണാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. രാഷ്ട്രീയപരമായ ഒരു അജണ്ടകളോ അതല്ലെങ്കിൽ അതിനകത്ത് വേറെ താല്പര്യങ്ങളോ സഭകൾ, ഞാൻ പ്രതിനിധിയായിരുന്ന സഭയിൽ നിന്ന് അതിനകത്തിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കേവലം ആരെങ്കിലും ഒരു ഏതെങ്കിലും പാർട്ടിയാണെങ്കിലും ഏതെങ്കിലും ഒരു ഭക്ഷണത്തിൽ മാത്രം അലിഞ്ഞ് ഇല്ലാതായി പോകുന്ന ഒരു നിലപാടുകളല്ല സഭകൾക്കുള്ളത്. എന്നാൽ ഈ പ്രശ്നങ്ങൾ ശാശ്വതമായി നീതിപൂർവമായി പരിഹരിക്കപ്പെടുവാൻ അതിന് ശ്രമിക്കണമെന്നുള്ളതായ ആ സഭകളുടെ ആവശ്യം അത് അന്നും ഇന്നും എപ്പോഴും നിലനിൽക്കുകയാണ്. ഇതാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്.